23 വയസ്സ് മാത്രം പ്രായമുള്ള അഫാനാണ് ഒരു കുടുംബത്തിലെ തന്നെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ തന്നെ 5 പേരെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തവൻ. ഈ വാർത്ത കേൾക്കുമ്പോൾ തന്നെ മനസ്സ് മരവിക്കുകയാണ്. 23 വയസ്സുള്ള affan എന്ന പേരുള്ള ഒരു ചെറുക്കൻ സ്വന്തം ഉമ്മാനെ, സ്വന്തം സഹോദരനെ, ഉപ്പാൻ്റെ ഉമ്മ വല്യമ്മാനെ, മൂത്താപ്പാനെ, മൂത്താപ്പാൻ്റെ ഭാര്യയെ, കെട്ടാൻ പോകുന്നൊരു പെണ്ണിനെ നിഷ്കരുണം ജീവനില്ലാതാക്കാന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു മനുഷ്യന് സാധിക്കുമോ? പരിശുദ്ധ റമദാനാവാനിന് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഓരോ വിശ്വാസിയും റമദാനെ വരവേൽക്കാൻ വേണ്ടി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം കൊണ്ടും തയ്യാറെടുക്കുമ്പോഴാണ് ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഇങ്ങനെയൊരു വാർത്ത. എന്താ നമ്മുടെ മക്കൾക്ക് പറ്റുന്നത്? ഇതിൻ്റെ പിന്നിൽ പണമാണോ അതോ പ്രണയമാണോ മറ്റെന്തെങ്കിലുമാണോ? മാധ്യമങ്ങളിലൊക്കെ വരുന്നൊരു വാർത്ത പരസ്പരം വൈരുദ്ധ്യങ്ങളാണ്, ഒന്നും വിശ്വസിക്കാൻ കൊള്ളാത്തൊരു വാർത്തകൾ. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട അവിടെയുള്ള ചില ആളുകളോടും പോലീസുകാരോടും ചില മാധ്യമ പ്രവർത്തകരോടും ഒക്കെ അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടിയ വിവരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. നമ്മൾ ഈ മാധ്യമങ്ങളിൽ പല മാധ്യമങ്ങളും പലരുടെയും വയസ്സും വ്യത്യാസത്തിലാണ് കൊടുത്തിട്ടുള്ളത്, പല കാരണങ്ങളും വ്യത്യാസമാണ് പറയുന്നത്. ഇവൻ്റെ ഉപ്പ പോലും പറയുന്നത് ഇതിൽ എന്തൊക്കെയോ നുണകളും ദുരൂഹതകളും ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഈ ഒരു ഇത്രയും പേരെ കൊലപ്പെടുത്തിയ ഈ അഫാനെ കുറിച്ചിട്ട് കുടുംബക്കാരൊക്കെ പറയണത് എപ്പോഴും പള്ളിയിൽ പോകുന്ന, നമസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന, എല്ലാവരോടും സൗഹൃദമായിട്ട് പെരുമാറുന്ന ഒരാളാണ് ഈ കൊടും ക്രൂരത ചെയ്തതെന്നുള്ളതാണ്. ഒരു വിശ്വാസിക്ക് എങ്ങനെ എങ്ങനെ കഴിയാം? അപ്പൊ ഇവൻ ഇന്നലെ ചെയ്തതെന്താണെന്ന് വെച്ചാൽ നേരെ പോയിട്ട് ഇവന് വല്യമ്മാരുടെ അടുത്ത് പോയി. സൽമാ ബീബി 88 വയസ്സുണ്ട്. അതിനോട് പോയിട്ട് നേരത്തെ ഇവനൊരു 4 പവൻ മാല ആ വല്യമ്മാൻ്റെ കയ്യിലുണ്ട്. ആ വല്യമ്മാൻ്റെ വീട്ടിൽ അപ്പം വല്യമ്മ മാത്രമേ ഉള്ളൂ. തൊട്ട് മുൻപ് വന്നൊരു പിരിവുകാർ, റമദാൻ ആകുമ്പോഴേക്കേ പിരിവുകാർ വന്നിരുന്നു. ആ പിരിവുകാർക്ക് വേണ്ടി നല്ലൊരു തുക സ്വതക്കയും കൊടുത്തിട്ട് ഇരിക്കുമ്പോഴാണ് ഇവൻ കയറി വരുന്നത്. വന്നിട്ട് ചോദിച്ചു, നിങ്ങളാ തരാ പറഞ്ഞ ആ ഒരു മാല തരണം എന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, തരൂല, നിന്റെ തോന്നിവാസനും ദുർനടപ്പിനും വേണ്ടിയിട്ട് എൻ്റെ സ്വർണ്ണമാല ഞാൻ തരൂല എന്ന് പറഞ്ഞപ്പോൾ ആ വല്യമ്മാനെ അങ്ങോട്ട് തീർത്തു, കുളിമുറിയിൽ കൊണ്ടുപോയിട്ടു. എന്നിട്ട് ഇവൻ അവിടുന്ന് നേരെ വല്യമ്മാൻ്റെ മാലയും പൊട്ടിച്ച് പോയിട്ട് വണ്ടിക്ക് എണ്ണ അടിച്ചു, ഒരു ചുറ്റികൊക്കെ വാങ്ങിയിട്ട് ഇവൻ നേരെ പോയത് മൂത്താപ്പാട ലത്തീഫിൻ്റെ വീട്ടിലേക്കാണ്. ലത്തീഫ് 10-69 വയസ്സായി. ആ ലത്തീഫിനോട് ഇവൻ പലതവണ പണം ചോദിച്ചിട്ട് ഇതൊക്കെ ഇവൻ്റെ തോന്നിവാസത്തിലാണെന്ന് അറിയാവുന്നത് കൊണ്ട് ആ മൂത്താപ്പ കൊടുത്തിരുന്നില്ല. അങ്ങനെ മൂത്താപ്പയും തീർത്ത് മൂത്താപ്പയുടെ ഭാര്യ ഷാഹിദ മൂത്തമ്മാനെ 59 വയസ്സാണ് അവർക്ക് പ്രായം. അതിനെയും തീർത്തിട്ട് ഇവൻ പിന്നെ ഈ പോണ പോക്കൊക്കെ ഒരു 34 കിലോമീറ്ററിൻ്റെ ഇടയിലാണ്, 3 സ്റ്റേഷൻ പരിധിയിലാണ്, അടുത്തടുത്ത വീടുകളൊന്നുമല്ല. ഇവൻ പിന്നെ നേരെ പോകുന്നത് സ്വന്തം വീട്ടിലേക്കാണ്. ഇവൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഉമ്മ ഷെയ്മ എന്ന് പേരുള്ള 49 വയസ്സുള്ള ഉമ്മ ക്യാൻസർ ബാധിതയാണ്. അതിന് ചികിത്സ നടത്തുന്ന വേദന കൊണ്ട് ജീവിക്കുന്ന ഒരു ഉമ്മയാണ്. ആ ഉമ്മയെ അടിച്ച് പരിക്കേൽപ്പിച്ച് ബോധം കെടുത്തിയിട്ടാണ് ഇവൻ വല്യമ്മാൻ്റെ അടുത്തേക്ക് പോയിട്ടുള്ളത്. അങ്ങനെ വന്നു. ഇവനെന്ത് ചെയ്തു? ആ ഉമ്മാനെ അടുക്കളയിലിട്ട് അതിക്രൂരമായിട്ട് തകർത്തു. എന്നിട്ട് ഇവൻ നേരെ പോയിട്ട് ഇവൻ്റെ അനിയനുണ്ട് അഫ്സാൻ, അവനക്ക് 13 വയസ്സുകൾ, 8ാം ക്ലാസ്സിൽ പഠിക്കുക, പരീക്ഷ കഴിഞ്ഞ് വന്ന് അവനക്ക് നല്ല കുഴിമന്തിയൊക്കെ മേടിച്ചു കൊടുത്തു. അവനെ വീട്ടിൽ കൊടുത്തിട്ട് ആ പൊന്നുമോൻ അങ്ങോട്ട് തീർത്തു. ആ 10 വയസ്സുള്ള ആ അനിയനെ ഇവൻ വാപ്പാനെ പോലെ സ്നേഹിച്ചിരുന്നതാ, വാപ്പാനെ പോലെ പരിഗണിച്ചിരുന്നതാ. അവൻ്റെ പഠനങ്ങളും ഇവൻ്റെ സോഷ്യൽ മീഡിയയിൽ മുഴുവനും ഇവൻ്റെ ഫോട്ടോ ഇട്ടിരുന്ന ആ പൊന്നുമോനെ അങ്ങോട്ട്, ഇതൊരു അറവുകാരൻ പോലും ഒരു അറവ് മൃഗത്തെ ഇങ്ങനെ ചെയ്യൂല. എന്നിട്ട് ഇവൻ പോയിട്ട് കാമുകി ഫർസാനെ പോയി വിളിച്ചു കൊടുക്കുന്നു. ഇവൻ്റെ കൂടെ പഠിച്ച ഒരാളാണ്. ഒന്നിച്ച് കല്യാണം കഴിപ്പിക്കാമെന്ന് വീട്ടുകാരൊക്കെ, അവളുടെ വീട്ടുകാരൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ ട്യൂഷനാണെന്ന് പറഞ്ഞ് വീട്ടുകാരോട് നുണ പറഞ്ഞിട്ട് ആ കാമുകി ഫർസാൻ ഇവൻ്റെ കൂടെ ഇറങ്ങി വന്നു. എന്നിട്ട് അവനെ അവളെ വീടിൻ്റെ മേലക്ക് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു? സംസാരിച്ചു. ആ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവളെയും തീർത്തു. ഇതെന്താണ് ഇതിൻ്റെ ഒരു കാരണം എന്നുള്ളതാണ് പോലീസ് അന്വേഷിച്ചത്. ഇവരിതൊക്കെ ചെയ്തിട്ട് ഇവൻ ഈ ക്രൂരകൃത്യങ്ങളൊക്കെ ഒരു വൈകുന്നേരത്തിനിടയിൽ, ഒരു മണിക്കൂറുകൾക്കിടയിലാണ്. ഇതാരും ഇത് അറിയുന്നില്ല. ഒരു മഹ്ലൂക്ക് പോലും ഒരാളുടെ ശബ്ദം പുറത്തു വന്നിട്ടില്ല. ആ ഇവൻ്റെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്, അവരാരും ഇതറിഞ്ഞിട്ടില്ല. ഈ ഇവൻ്റെ ഈ മൂത്താപ്പാൻ്റെ വീടിൻ്റെ അടുത്ത് പിന്നെ കുറച്ച് വീടുകളില്ല. അതേപോലെ വല്യമ്മാൻ്റെ വീടിൻ്റെ അടുത്തും ആളുകളുണ്ട്. ഇതാരും അറിയും. ഈ വല്യമ്മാൻ്റെ വീട്ടിലേക്ക് അവിടെ ആ വീട്ടിൽ തുണക്ക് നിൽക്കുന്ന ഒരു ബന്ധുവായൊരു പെൺകുട്ടി വന്നപ്പോഴാണ് ഈ വല്യമ്മ ബാത്റൂമിൻ്റെ ഉള്ളിൽ കിടക്കണത് കണ്ടത്. അവർ കരുതിയ ആദ്യം സ്വാഭാവിക മരണമാണെന്നാണ്. പിന്നെയാണ് മനസ്സിലാവുന്നത് ഇതിൻ്റെ പിന്നിലെ കഥ വേറെയാണ്. ഈ ഒരു അഫാന് ഈ ഒരു ഇത്രയും 5 പേര് 6 പേരെയാണ് ഇവൻ ഇല്ലാതാക്കിയത്. ആ ഉമ്മ ഭാഗ്യം കൊണ്ട് ഇനി ഇതിൻ്റെ കഥകൾ അറിയണമെങ്കിൽ ആ ഉമ്മ പറയണം. ഉമ്മാക്ക് പറയാൻ കിട്ടുമ്പോഴും ഉമ്മ അത്രയും തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. 5 പേരുടെ ജീവനാ ഇല്ലാതായത്. ഇവനങ്ങനെ ഇതൊക്കെ ചെയ്തിട്ട് ഇവൻ്റെ സുഹൃത്തുണ്ട് തൊട്ടടുത്ത വീട്ടിൽ, ഓനോട് പറഞ്ഞു, മച്ചാനെ ഇവിടെ വന്നാൽ ഈ ഒരു കാര്യം ചേട്ടാ, എൻ്റെ കൂടെ സ്റ്റേഷനിലേക്കൊന്ന് പോയോ, ഞാൻ 6 പേരെ കൊന്നിട്ടുണ്ട്, ഈ ഒന്ന് ഒപ്പിടണം എന്ന് പറഞ്ഞു. ഓ ഞെട്ടി. ഒരു മനുഷ്യ ഒരു 6 പേരെ കൊന്നിട്ടൊരാൾ പറയാണ് ഞാനിങ്ങനെ കൊന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ വായോന്ന്. ഓൻ പിന്നെ പിന്നെ ചോദിച്ചു, എന്താ ഈ പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടോ വിളിച്ച് പോവാണ്. ഓട്ടോ വിളിച്ച് പോയിട്ട് ഒരു പ്രശ്നമില്ല, ചാവിയൊക്കെ ഇങ്ങനെ കറക്കിയിട്ട് ചെന്നിട്ട് സ്റ്റേഷനിലെ റൈറ്ററോട് പറഞ്ഞു, ഒരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചു, ഞാൻ വീടിൻ്റെ ഗ്യാസ് തുറന്നിട്ടാണ് വരുന്നത്, ഞാൻ എലിവിഷം കഴിച്ചിട്ടുണ്ട്, ഞാൻ 6 പേരെ കൊന്നിട്ടുണ്ട്, അതിൽ 3 പേര് കൊന്നു എന്ന് ഉറപ്പിച്ചിക്കണ്, ബാക്കിയുള്ളവരിപ്പം എന്തായാലും മരിക്കും. പോലീസുകാരൻ പറഞ്ഞു, ഏതോ ഒരു ഭ്രാന്തനാണ് നുണ പറയാണ്, എവിടെ സ്ഥലം എന്ന് വെച്ചു. അന്വേഷിച്ച് നോക്കുമ്പോൾ കറക്റ്റ് പോലീസ് ചെന്ന് ഞെട്ടാണ്. പോലീസ് എത്തുമ്പോഴാണ് ആ വീട്ടിൻ്റെ അടുത്തുള്ള ആളുകൾ ഈ സംഭവം നടക്കണത് അറിയുന്നത്.
നഊദുബില്ലാ, റമദാനാവാൻ വേണ്ടി നമ്മളൊക്കെ റബ്ബേ റമദാനാവാൻ വേണ്ടി നോമ്പുറക്കുള്ള സാധനങ്ങൾ, അതായത് അരി പൊടിപ്പിക്കുക, നമ്മൾ ശരീരം കൊണ്ട് എന്തൊക്കെ ഒരുക്കങ്ങൾ നടത്തുന്ന മനുഷ്യരാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ വീടകങ്ങളൊക്കെ നനച്ചുകൊള്ളി നടത്തി വൃത്തിയാക്കി, പള്ളികൾ വൃത്തിയാക്കി. ഇനി ആ റമദാൻ ഇങ്ങോട്ട് വന്നാൽ ഇൻഷാ അല്ലാ ഒരുപാട് നന്മ, ഒരുപാട് ഹതമോദണം, ഒരുപാട് അത് ചെയ്യണം എന്നൊക്കെ കരുതുന്നൊരു സമൂഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് കേൾക്കുന്നൊരു വാർത്തയാണ് ഈ പറയുന്നത്.
അടുക്കള വഴി പിന്നെ കയറേണ്ടി വന്നു. കയറി ഹാളിലെത്തുമ്പോൾ ഈ ഇളയ കുട്ടി രക്തത്തിൽ കുളിച്ച് കമിഴ്ന്ന് കിടക്കുന്നതാണ് കാണുന്നത്. എന്നിട്ട് ഈ കുട്ടിയുടെ ഉമ്മ അകത്ത് റൂമിൽ പൂട്ടിയിട്ട നിലയിലാണ്. ആ പൂട്ട് പൊളിക്കാൻ തന്നെ ഏതാണ്ട് അരമണിക്കൂറോളം സമയമെടുത്തു. ഇപ്പോഴവർക്ക് ജീവനുണ്ടായത്. എന്നിട്ട് വെളിയിൽ കൂടി ജനൽ ഗ്ലാസ് പൊട്ടിച്ച് അകത്ത് നോക്കുമ്പോൾ കണ്ണ് ചിമ്മുന്നതായിട്ട് കാണുന്നു ഈ തള്ള. എന്നിട്ടാണ് ഈ പിന്നെ ഡോറ് ബ്രേക്ക് ചെയ്ത് അകത്ത് കയറുന്നത്. ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ 3 പേരാണ്. ഈ പിന്നെ മൂത്ത അഫാനും ഈ ഇളയ കുട്ടിയും ഉമ്മായും മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്. വേറൊരാളുണ്ട് എന്ന് നമുക്കറിയില്ല. ഇവൻ ഈ പിന്നെ ഈ പ്രതി എന്ന് പറയുന്ന കക്ഷി ഈ സ്റ്റേഷനിൽ മൊഴി കൊടുത്തപ്പോൾ ഇതിനകത്ത് 3 പേരെ ഞാൻ പിന്നെ കൊന്നിട്ടാണ് വന്നതെന്ന് അവൻ അവിടെ മൊഴി പറയുന്നു.
അപ്പോഴാണ് ഈ കുട്ടിയെ
പോലീസുകാർ പറഞ്ഞിട്ടും നമുക്ക് വിശ്വാസം വരുന്നില്ല. കാര്യം മൂന്നാമതൊരാളില്ല എന്നാണ് നമ്മുടെ വിശ്വാസം. എന്നിട്ട് വീണ്ടും പിന്നെ കയറി പിന്നെ അടുത്ത റൂമിൽ നോക്കുമ്പോഴാണ് ഈ ഒരു പെൺകുട്ടിയാണ്.
ഇവൻ്റെ ഉപ്പയോട് സംസാരിച്ചു. ഉപ്പ റഹീം ഗൾഫിലാണ്, സൗദിയിലാണ്. കഴിഞ്ഞ 7 വർഷമായിട്ട് നാട്ടിൽ പോലും വരാൻ കഴിയാതെ 75 ലക്ഷം കടം കയറിയിട്ടുള്ള ഗൾഫിലെന്തോ ഈ സ്പെയർ പാർട്സിൻ്റെ കടയാണ്. ഈ പിതാവ് പറയുന്ന കാര്യത്തിൽ നിന്ന് ഇവർക്കിടയിൽ ലക്ഷങ്ങളുടെ കടമുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ ഇവനെന്തിനാണിത് ചെയ്തത്? ഇതിൻ്റെ കാരണം അന്വേഷിക്കുമ്പോഴാണ് നമ്മൾ ഈ മാധ്യമങ്ങൾ പറയുന്ന കാരണങ്ങൾക്കപ്പുറം ഒരു കാരണമുണ്ട്. ഇത് ശരിക്കും ഓരോരുത്തരെ കൊല്ലാൻ ഓരോ കാരണങ്ങളാണ്. പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇത് പൊടുന്നനെ ഉണ്ടായുള്ള ഒരു വിയോഗത്തിൽ നിന്നുണ്ടായതല്ല. ഇവൻ്റെ സാമ്പത്തിക അച്ചടക്കം അവിടെ കുറവാണ്. ഒരുപാട് നിസ്കരിച്ചിട്ടോ നോമ്പോക്കിട്ടോ കാര്യമില്ല. വീട്ടിൽ ധാർമ്മികത വേണം, മറ്റുള്ളവരുള്ള സ്നേഹം വേണം, സ്നേഹമുള്ള അന്തരീക്ഷം ഉണ്ടാവണം. ആ അന്തരീക്ഷം ഇവിടെ ഇത്രയും നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ജീവിക്കാൻ ഇവർക്കറിയില്ല. ഇവർ മറ്റുള്ളവരെ കയ്യിൽ നിന്ന് വാങ്ങി വാങ്ങി വാങ്ങിയിട്ട് കടങ്ങൾ വാങ്ങിയിട്ട് ജീവിക്കാൻ വയ്യാന്ന് കണ്ടപ്പോൾ ഇവൻ ഡിഗ്രി പഠനത്തിന് കൊണ്ടാക്കി. ഇവൻ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയിട്ടില്ല. ഈ പാവം ഉപ്പ നാട്ടിലേക്ക് വരപ്പത് ഇവരൊക്കെ മരണപ്പെട്ടിട്ട് പോലും ആ ഉപ്പാക്ക് നാട്ടിലേക്ക് വരാൻ വയ്യ. കാരണം അവിടെ അത്രയും കടങ്ങളുണ്ട്. ആ കടങ്ങൾ വീട്ടാതെ വരാൻ പറ്റൂല. ഇതിൻ്റെ പിന്നിൽ 2-3 കാരണങ്ങളാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. മാധ്യമങ്ങൾ പറയുന്നതിനപ്പുറം 2-3 കാരണങ്ങളുണ്ട്. ഓരോരുത്തരെ കൊല്ലാൻ ഓരോ കാരണങ്ങളാണ് ഇവൻ കണ്ടെത്തിയിട്ടുള്ളത്. ഇവൻ തനി ലഹരിയാണ്. നിങ്ങൾ നോക്കിക്കോ, ഇതിൻ്റെ അന്വേഷണം വന്നെത്തുമ്പോൾ ഇവൻ്റെ കയ്യിൽ ഇവൻക്ക് അധികം സുഹൃത്തുക്കളൊന്നുമില്ല. അധികം സുഹൃത്തുക്കളില്ലാതെ ഇങ്ങനെ മാന്യമായിട്ട് നടക്കണ മക്കളെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് നാട്ടിൽ ഒരുപാട് കമ്പനിയും സുഹൃത്തുക്കളും ഉണ്ടെങ്കിൽ അവരുടെ വികാരങ്ങളും സ്ട്രെസ്സൊക്കെ അവർ ഡീസ്ട്രെസ് ചെയ്യുന്നത് അങ്ങനെയെങ്കിലും ആവും. ഫർസാന ഇവൻ്റെ കൂടെ പഠിച്ച പെൺകുട്ടി, അവൾ PGക്ക് പഠിക്കുകയാണ്. അവളെ കല്യാണം കഴിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞ് ഉറപ്പ് കൊടുത്തിരുന്നു. പക്ഷെ ആ പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചു കൊണ്ടാൻ ആരൊക്കെയോ എതിർത്ത് നിന്നു. ആ എതിർത്ത് നിന്നൊരു പകവൻക്കുണ്ട്. ഇവൻക്ക് ഓരോരുത്തരെ കൊല്ലാനുള്ള പക എന്ന് വെച്ചാൽ വല്യമ്മാനില്ലാതാക്കിയത് വല്യമ്മ സ്വർണ്ണമാല തരാത്തതിനാണ്. 4 പവൻ്റെ സ്വർണ്ണമാല തരാത്തതിന് അതിനെ നിഷ്കരണമില്ലാതാക്കി. അതുപോലെ മൂത്താപ്പാനെയും മൂത്താപ്പാനെ ഭാര്യയും കൊന്നത് അവർ സഹായം ചോദിച്ചപ്പോൾ തന്നില്ല. അത് പറഞ്ഞിട്ട് ഇവൻ്റെ ദുർനടപ്പിന് സഹായം ചോദിക്കുന്നത് ഉമ്മാനെ കൊല്ലാൻ അങ്ങനെ ഉമ്മ ക്യാൻസർ ബാധിതയാണ്, ഇനി എന്തിനാണ് ഉമ്മ അങ്ങനെ വേദനിച്ച് ജീവിക്കണത്, ഉമ്മാക്കണ്ട് മരിച്ചൂടെ എന്ന് പറഞ്ഞ് ഉമ്മാനെ ഇല്ലാതാക്കി. ഇവൻ്റെ അനിയനെ ഇല്ലാതാക്കി. അനിയനെ ഇവൻക്ക് ഭയങ്കര സ്നേഹമാണ്, ഇവനില്ലെങ്കിൽ എങ്ങനെ അനിയൻ ജീവിക്കുക, അതുകൊണ്ട് അനിയനെയും തീർത്തു. പിന്നെ കാമുകിയെ തീർക്കാൻ ഞാനൊന്നും ഇല്ലാത്തടത്ത് കാമുകി എന്തിനാ ജീവിക്കുന്നത്, ഓളെ വീട്ടിലേക്ക് വിളിച്ചു കൊടുത്തിട്ട് അവളെയും തീർത്തു. ഇതിൻ്റെ പേരാണ് തനിച്ച ലഹരി. എങ്ങനെ ലഹരി ഇല്ലാതിരിക്കുക? ആളുകളെ മൊത്തം കൊല്ലുന്ന മാർക്കോ സിനിമക്ക് 100 കോടിയുടെ വരുമാനമുണ്ടാക്കി കൊടുത്തവരാ മലയാളികൾ. പേന കത്തി കൊണ്ട് ഹരിശ്രീ കുറിക്കണമെന്ന് പാട്ടിൽ ആവേശമെന്ന സിനിമയിൽ പാടിയവരാ നമ്മൾ. ചുടിചോര കൊണ്ട് എന്താ പറയുക ജ്യൂസ് അടിച്ച് സർബത്ത് ഉണ്ടാക്കണമെന്ന് പാട്ടിലെ വരി കൊണ്ട് ആഘോഷിച്ചവരാ നമ്മൾ. ഇതൊക്കെ ഉസ്താദുമാർ പറയുമ്പോൾ അവരെ പിന്തിരിപ്പന്മാരും സോഷ്യൽ മീഡിയ അറിയാത്തവരുമായിട്ട് പരിഹസിക്കും. ഇവൻ പക്ക ലഹരിയായിരിക്കും. ഇവൻ്റെ പ്രണയത്തിന് അംഗീകരിക്കാത്തതിന്, ഇവൻ്റെ തോന്നിവാസത്തിന് കാശ് കിട്ടാത്തതിന് ഈ ഒരു ലഹരി കൊണ്ട് എന്നിട്ടും ബാർ അനുവദിക്കുന്ന ഒരു നാട്. ഇത് നമ്മൾ പഠിക്കണം. ഇത്തരം ആളുകളെ നമ്മളിനി എന്താ ചെയ്യേണ്ടത്? നമ്മുടെ നികുതി പണം കൊണ്ട് ഇവൻക്ക് ഡെയിലി ജയിലിൽ ഇങ്ങനെ തീറ്റിപ്പോറ്റേ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും ആ മരണപ്പെട്ടു പോയ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യണം. അത് മാത്രമാണ് ഇനി അവർക്കൊരാശ്രയമുള്ളത്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. ഒരു മകൻക്കും ഇതുപോലെയൊരു ക്രൂരത ചെയ്യാനുള്ള മനസ്സ് അള്ളാഹു നൽകാതിരിക്കട്ടെ. മുസ്ലിം വിദ്വേഷം പ്രസംഗിച്ചതിന് ഇന്നലെ ഒരു രാഷ്ട്രീയക്കാരനെ നമ്മുടെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ആ രാഷ്ട്രീയക്കാരൻ്റെ പേരെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഇന്നലത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു എന്നുള്ളതാണ്. അറിയാവുന്ന ഉത്തരങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.